ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ തേപ്പിച്ചു കൊടുക്കാവുന്ന വളരെ ഔഷധ ഗുണങ്ങളേറിയ ഉരുക്ക് വെളിച്ചെണ്ണ പെട്ടെന്ന് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കാനായിട്ട് ഞാൻ 10 നാളികേരമാണ് എടുത്തിട്ടുള്ളത്. വെള്ളമുള്ള നാളികേരമാണ് 10 എണ്ണം എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണയുടെ അളവിനനുസരിച്ചിട്ട് നാളികേരത്തിൻ്റെ എണ്ണം കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഒരു 10 എണ്ണത്തിന്റെ വെളിച്ചെണ്ണ കിട്ടാനായിട്ടാണ് ഞാൻ 10 നാളികേരം എടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് ഞാൻ ഇപ്രാവശ്യം ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കുക്കർ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഗ്യാസുമ്മേൽ ഒരു വിസിലടിക്കണ വരെയും വെക്കാം. ഞാനിപ്പോൾ ഈ കുക്കറിൽ ഇപ്പോൾ 3 നാളികേരം ഇട്ടിട്ടുള്ളൂ. അതിൽ 3 നാളികേരേ കൊള്ളുള്ളൂ. അതുകൊണ്ട് നമുക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾക്കിത് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഒരു വലിയ കലത്തിൽ ഈ നാളികേരം എല്ലാതും കൂടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വിറകടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളം തിളപ്പിച്ചെടുത്താലും മതി. കുക്കർ ഒരു വിസിലടിച്ചു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഈ കുക്കറിലെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് തുറക്കാം. ഈ നാളികേരമൊക്കെ നമുക്കൊന്ന് കോരിയെടുക്കാം. നമുക്ക് ഈ നാളികേരം ഒരു പാത്രത്തിൽ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ എല്ലാ നാളികേരവും എടുത്തിട്ട് അതിന് ശേഷം നമുക്ക് മറ്റുള്ള നാളികേരവും ഇതേപോലെ ഒരേ കുക്കറിലിട്ടിട്ട് ഒരേ വിസിലടിച്ചെടുക്കാം. നമ്മുടെ നാളികേരമൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം.
നമുക്കിനി പൊട്ടിച്ച് വച്ചിരിക്കുന്ന നാളികേരമൊക്കെ ഒന്ന് കൊത്തടർത്തിയെടുക്കുക. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊത്ത് അടർത്തിയെടുക്കാൻ പറ്റും. ചിരട്ടയിൽ നിന്ന് മാറ്റിയെടുക്കുക. ഇതിപ്പോൾ ഒരു വിസിലടിക്കണമെന്ന് പറഞ്ഞതിൽ 2 വിസിലടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഈ ബ്രൗൺ കളറൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് മിക്സിയിൽ അടിച്ച് പാലെടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇതേപോലെ നമുക്ക് നാളികേരം കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ച് തണുക്കുമ്പോൾ പൊട്ടിച്ച് ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കൊത്തിയെടുത്തിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പം നാളികേരം ചെരുകിയെടുക്കണതിൻ്റെ ബുദ്ധിമുട്ടില്ല. ഇനി നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കൊത്തി വെച്ചിട്ടുള്ള നാളികേരം കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ അരച്ചു കൊണ്ടുവന്ന് വെച്ച നാളികേരം നന്നായി ഒന്ന് തിരുമ്മി പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് 2-3 പ്രാവശ്യം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പാല് പിഴിഞ്ഞെടുക്കാം. ഇതേപോലെ അരിപ്പയിൽ പാല് പിഴിഞ്ഞെടുക്കണം.
ഇത് 10 നാളികേരം നമ്മൾ കൊത്തടർത്തി മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ള ഒന്നാമത്തെ പാലാണിത്. ഇത് നമ്മൾ ഈ പാത്രത്തിലാക്കിയിട്ട് മാറ്റി ഫ്രിഡ്ജിൽ മൂടി ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. പിന്നെ ഈ പാത്രത്തിലുള്ള പാല് നാളികേരത്തിനെ ഞാൻ വീണ്ടും 2 പ്രാവശ്യം അടിച്ചെടുത്ത രണ്ടാം പാലും മൂന്നാം പാലും കൂടിയിട്ടുള്ള നാളികേരപ്പാലാണ്. അതും നമുക്ക് മൂടി വെച്ച് ഫ്രിഡ്ജിൽ ഇന്ന് രാത്രി വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ നമുക്കത് എടുക്കാം. ഞാനിപ്പോൾ തലേ ദിവസം രാത്രി ആണ് ഈ പാല് തയ്യാറാക്കി വെക്കുന്നത്. അതല്ലെങ്കിൽ ഒരു പകൽ സമയത്താണെങ്കിൽ ഒരു 4-5 മണിക്കൂർ നമുക്കിതുപോലെ പാല് പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കാനുള്ള നാളികേരപ്പാൽ തയ്യാറാക്കിയെടുക്കാം. ഇന്നലെ രാത്രി നമ്മൾ നാളികേരപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണിത്. ഇത് ഇതേപോലെ ഇതിൻ്റെ പാല് നല്ല പാല് മുകളിൽ കട്ടിയായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിലും ഇതുപോലെ കട്ടി തേങ്ങാപ്പാലായിട്ട് മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. അത് എടുത്ത് നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കാൻ നമ്മൾ 10 നാളികേരമാണ് ഈ അരച്ച് പാല് പിഴിഞ്ഞ് ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അതിൽ നിന്ന് ഇപ്പം ഇതേപോലെ കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ട് നമുക്ക് ഉരുളിയിലിട്ടിട്ട് ഉരുക്കിയെടുക്കാം. ഇന്നലെ രാത്രി 6 മണിക്ക് ഞാൻ ഇത് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് ഇന്ന് രാവിലെ 10 മണിയായപ്പോഴേക്കും ഈ പാല് കട്ടിയായിട്ട് അതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം താഴെയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഉരുക്കിയെടുക്കാം.
ഇത് നമുക്കിപ്പോൾ നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നല്ല ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറായി കിട്ടും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്ക് ഇത് വെളിച്ചെണ്ണ തയ്യാറാക്കാം. ഞാനിത് വിറകടുപ്പിലാണ് ഉരുളി വെച്ച് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. ഞാനിത് 10 നാളികേരത്തിൽ നിന്ന് എടുത്ത നാളികേരപ്പാലാണ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തത്. അതല്ല, ഒരു 3 നാളികേരത്തിൽ നിന്നൊക്കെ എടുക്കണമെന്നെങ്കിൽ ഒരു 5 മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും വെള്ളം ഐസായിട്ട് നാളികേരപ്പാൽ മുകളിൽ കട്ടിയായിട്ട് കിട്ടും. നാളികേരപ്പാൽ നന്നായി തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തീ കത്തിച്ചിട്ട് നമുക്ക് ഇളക്കി ഇളക്കി ഇതിൻ്റെ വെള്ളം വറ്റി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ തിരിഞ്ഞു വരും. അതുവരെ നമുക്ക് പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്ത് വെള്ളം വറ്റിച്ച് വെളിച്ചെണ്ണ എടുക്കാം. പണ്ടത്തെ കാലത്തെ മുത്തശ്ശിമാരൊക്കെ ഇതുപോലെ നാളികേരം ചെരുകി പിഴിഞ്ഞ് ഉരലിലൊക്കെ ഇട്ട് ചതച്ച് പിഴിഞ്ഞ് പാലെടുത്തിട്ടാണ് ഇതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കിയിരുന്നത്. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഈ മിക്സിയും ഫ്രിഡ്ജും ഇതൊക്കെ വന്നത് കൊണ്ട് നമുക്കൊക്കെ എളുപ്പത്തിൽ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കിയെടുക്കാം. ഇത് വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെളിച്ചെണ്ണ തിരിഞ്ഞു വരും. നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടേ ഇരിക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വെളിച്ചെണ്ണ തിരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നാളികേരം കൊത്തി അരച്ച് പിഴിഞ്ഞ് എടുക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കാം. നമ്മൾ നാളികേരപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുമ്പോൾ അതിലെ വെള്ളം അതിൻ്റെ അടിയിൽ ഊറി കട്ടിപ്പാൽ മുകളിൽ വന്നത് എടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുക്കി വെളിച്ചെണ്ണ തയ്യാറാക്കിയെടുക്കാം. എൻ്റെ മക്കളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. അവരെ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് തന്നെ ഉരുക്ക് വെളിച്ചെണ്ണയാണ് തേപ്പിക്കാറുള്ളത്.
വെളിച്ചെണ്ണ തിരിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കൊറ്റൻ കണ്ട ബ്രൗൺ കളറിലായി തുടങ്ങി. ഇതൊന്നും കൂടിയും ബ്രൗൺ കളറാവണ ആയി ഇതിൻ്റെ പത നിൽക്കുമ്പോൾ നമുക്ക് ഇത് അടുപ്പുമെന്ന് ഇറക്കാം. ഈ നാളികേരത്തിൻ്റെ കൊറ്റൻ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊരു തരി തരി പോലെ പിന്നെ കടിക്കാനാവുമ്പോൾ നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റാം. നമ്മുടെ വെളിച്ചെണ്ണയുടെ കൊറ്റൻ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കണ്ട. ഈ പാകത്തിൽ നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാം. നമുക്ക് ഉരുളിയിൽ നിന്ന് ഇതുപോലെ അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം. ഈ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുമ്പോൾ കിട്ടുന്ന ഈ നാളികേരത്തിൻ്റെ കൊറ്റൻ നമുക്ക് കടലക്കറി അല്ലെങ്കിൽ ചിക്കൻ കറി, അങ്ങനെ വറുത്തരച്ചിട്ടുള്ള തീയൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ നാളികേരം അരച്ച് കറിയിൽ ചേർക്കാവുന്നതാണ്. നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ തയ്യാറായി കിട്ടി. ഇതിനി നമുക്കൊരു നല്ല വെള്ള തുണിയിൽ ഒന്നും കൂടി അരിച്ചെടുക്കാം. 10 നാളികേരത്തിന് നമുക്ക് ഇത്രയും ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു നല്ല വെള്ള തുണിയിൽ ഒന്നും കൂടിയും അരിച്ച് ചൂടാറുമ്പോൾ നല്ല കുപ്പികളിലാക്കിയിട്ട് അടച്ച് സൂക്ഷിച്ചു വയ്ക്കാം. ഈ ഉരുക്ക് വെളിച്ചെണ്ണ കുട്ടികൾക്ക് ഒരു ചെറിയ സ്പൂൺ വീതം ദിവസവും അകത്തേക്ക് കഴിക്കാൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണ എല്ലാവരും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും, ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.